ഞാൻ കഴിഞ്ഞ സ്റ്റോപ്പിലാണ് ബസ്സിൽ കയറിയത്. I got on the bus at the last stop. Got on എന്ന് പറഞ്ഞാൽ നമ്മൾ ബസ്സിൽ കയറുന്നതിനാണ് ഈ ഗോട്ട് ഓൺ the bus എന്ന് പറയുന്നത്. അവള് ജോലിക്ക് പോകാനായിട്ട് ട്രെയിനിൽ കയറി, അല്ലെങ്കിൽ ട്രെയിനിൽ കയറിയാണ് പോയത്. She got on the train to go to work. Got ഓണിന് പകരം നമുക്ക് ഇങ്ങനെയും പറയാം, She boarded the train to go to work. She boarded the train. Boarded. അവൾ എല്ലാ ദിവസവും ട്രെയിനിലാണ് പോകുന്നത് എന്ന് പറയാൻ She takes the train to work every day. എല്ലാ ദിവസവും ജോലിക്ക് പോകാനായിട്ട് ട്രെയിനാണ് ഉപയോഗിക്കുന്നത്, ട്രെയിനിലാണ് പോകുന്നത്. She takes the train to work every day, to go to work every day എന്നാണ്. ട്രെയിനിൽ കയറുമ്പോൾ സൂക്ഷിച്ച് കയറണം. Please board the train carefully. Please board the train carefully. അല്ലെങ്കിൽ Please get on the train carefully എന്നും പറയാം. Please get on the train carefully. കൃത്യസമയത്ത് അയാൾ ട്രെയിനിൽ കയറി. He boarded the train on time. He boarded the train on time. ക്യൂവിൽ നിന്ന് ബസ്സിൽ കയറൂ. ഇപ്പൊ ഭയങ്കര തിക്കി തിരക്കുമ്പോൾ കണ്ടക്ടർ പറയും, എല്ലാവരും ക്യൂവിൽ നിന്ന് ബസ്സിൽ കയറിക്കേ. Please board the bus in a queue. Please board the bus in a queue. നടന്നത് തന്നെ അല്ലേ? പാസഞ്ചേഴ്സ് എയർക്രാഫ്റ്റിൽ, പ്ലെയിനിൽ ഇപ്പൊ കയറിക്കൊണ്ടിരിക്കുകയാണ്. Passengers are boarding the aircraft now. Passengers are boarding the aircraft now. അവര് ഈ കേബിൾ കാറിൽ പോവില്ലേ? ഇപ്പൊ മൗണ്ടൻസിലൊക്കെ ആൾക്കാർ കേബിൾ കാറിൽ പോവല്ലോ, അതെങ്ങനെ പറയും? They board the cable car for the mountain ride. Mountain റൈഡിന് വേണ്ടി അവർ കേബിൾ കാറിൽ കയറി. നമ്മൾ എപ്പോഴാണ് പ്ലെയിനിൽ കയറുന്നത്? When do we board the plane? When do we board the plane? ഫ്ലൈറ്റിൽ കയറാൻ ഏത് ഗേറ്റിലൂടെ പോകേണ്ടത്? Which gate to board the flight? Which gate to board the flight? ഇപ്പൊ ഷിപ്പിൽ കയറുന്നതിനോ? They boarded the ship at the harbour. ഹാർബറിൽ വെച്ചാണ് അവർ ഷിപ്പിൽ കയറിയത്. They boarded the ship for the cruise. They boarded the ship for the cruise. What is cruise? Cruise എന്ന് പറഞ്ഞാൽ travelling by a ship, big ship for pleasure and holiday. ഭയങ്കര വലിയ കപ്പലിൽ നമ്മൾ വെക്കേഷൻ അല്ലെ ഹോളിഡേക്ക് വേണ്ടി എൻജോയ് ചെയ്യാൻ പോകുന്നതിനാണ് ആ ട്രാവലിന് പറയുന്ന പേരാണ് ക്രൂസ്. അപ്പൊ ക്രൂസ് ഷിപ്പ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ട്രാവൽ ലക്ഷറി ഷിപ്സ് ആണ് ക്രൂസ് ഷിപ്സ് എന്ന് പറയുന്നത്. അപ്പൊ കണ്ടിട്ടില്ലേ പല സ്ഥലത്ത് ക്രൂസ് ഷിപ്പ് ഒക്കെ വരില്ലേ? ആ അപ്പൊ ഭയങ്കര ബിഗ് ലക്ഷറി ഷിപ്പിനെയാണ് നമ്മൾ ക്രൂസ് ഷിപ്പ് എന്ന് പറയുന്നത്. ഞങ്ങൾ വെക്കേഷനിൽ ക്രൂസിൽ പോയി. We went on a cruise for our vacation. ഞങ്ങൾ വെക്കേഷന് ക്രൂസിന് പോയി, അതായത് ഒരു ഷിപ്പ് ജേർണിക്ക് പോയെന്നർത്ഥം.